ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധങ്ങൾ എനിക്ക് സെക്സിപരമായിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ്, വോയിസുകൾ, അവർ തമ്മിലുള്ള ഇതൊക്കെ നിരന്തരം അയച്ചു തരും. ഇപ്പൊ ഞാൻ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങി കഴിഞ്ഞാൽ പോലും ഈ ഒരു തരത്തിൽ എനിക്ക് ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക.
ഇത് മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി ജുൽന. വിവാഹ ജീവിതവും അതുപോലെ തന്നെ സ്ത്രീധനവും എന്നൊക്കെ നമ്മൾ കുറെ മുന്നേ മാത്രം കേട്ടിരുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇപ്പോഴും ചില രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സ്ത്രീധനവും പെണ്ണുങ്ങളും അല്ലെങ്കിൽ സ്ത്രീകളും തമ്മിൽ കണക്റ്റഡ് ആണെന്ന് പറയുമ്പോൾ എത്ര പേർക്ക് അത് വിശ്വസിക്കാൻ സാധിക്കും? ജുൽനയെ വിവാഹം കഴിച്ചത് നൂറ് പവൻ സ്വർണം കൊടുത്തിട്ടാണ്. അധികം പ്രായമൊന്നുമുള്ള യുവതിയല്ല ഇവര്. വലിയ മകൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അതിന് താഴെ ഒരു കൊച്ചും കൂടിയുണ്ട്. ഇതിൽ ഇവർ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഭർത്താവിന്റെ വീട്ടിലൊരു സമാധാനമില്ല. നൂറ് പവൻ സ്വർണം കൊടുത്ത് കെട്ടിച്ചയച്ച ഒരു മകളാണ് എന്നുണ്ടെങ്കിൽ ആ മകൾക്ക് ആ വീട്ടിൽ സ്വർഗ്ഗമാവേണ്ടതാണ്. പക്ഷെ ഇവിടെ ജുൽനയുടെ കേസിൽ സംഭവിച്ചത് ഭർത്താവ് ഒരു ഭയങ്കര പ്രശ്നക്കാരനാണ്. ഭർത്താവിന് ഇതുപോലെ കഞ്ചാവ്, എം ഡി എം പോലെയുള്ള ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ പര സ്ത്രീ ബന്ധങ്ങളുമുണ്ട്. ഇതിൻ്റെ ഇടയിൽ ജീവിക്കാൻ കഴിയാതെ വിതുമ്പി നിൽക്കുകയാണ് ഈ ജുൽന എന്ന് പറഞ്ഞൊരു സ്ത്രീ. അവസാനം അവർ മലപ്പുറത്ത് വെച്ച് പത്രസമ്മേളനം വിളിച്ചു കൂട്ടുണ്ടായി. കാരണം വേറെ നിവൃത്തിയില്ല, അവർക്ക് സംസാരിക്കുക, ആളുകളുടെ മുന്നിൽ ഇത് പ്രസന്റ് ചെയ്യുക എന്നല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. എവിടെന്നെങ്കിലും നീതി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവസാനം ആ പത്രസമ്മേളനം നടത്തിയത്. അപ്പം എന്താണെങ്കിലും അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം.
കിട്ടുമ്പോൾ ഒരു പഴയ ബന്ധങ്ങൾ ഒഴിവാക്കും. അപ്പൊ ഈ പറഞ്ഞ പഴയ ബന്ധങ്ങളുള്ള സ്ത്രീകൾ ഇന്നെ കോണ്ടാക്ട് ചെയ്യും. അതെങ്ങനെ എൻ്റെ നമ്പർ, ഇന്നെ എൻ്റെ ഫാമിലി, ഞങ്ങൾ നാല് പെൺകുട്ടികളാണല്ലോ, എൻ്റെ ജ്യേഷ്ഠ, എൻ്റെ കൂടപ്പിറപ്പുകളെ, അതുപോലെ എൻ്റെ മാതാപിതാക്കളെ ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് ഹസ്ബൻഡുമായിട്ടുള്ള ബന്ധങ്ങൾ എനിക്ക് സെക്സിപരമായിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ്, വോയിസുകൾ, അവർ തമ്മിലുള്ള ഇതൊക്കെ നിരന്തരം അയച്ചു തരും. ഇപ്പൊ ഞാൻ പ്രശ്നമില്ലാണ്ട് ഒതുങ്ങി കഴിഞ്ഞാൽ പോലും ഈ ഒരു തരത്തിൽ എനിക്ക് ഭീഷണികൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളിപ്പോ മൂന്ന് വർഷമായി പുതിയൊരു വീട്ടിക്ക്. ആ ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സ്വപ്നാണല്ലോ ഒരു വീട്. ആൾക്ക് നല്ല ഉയർച്ചയിലെത്തിയതിന് ശേഷമാണ് ഞങ്ങളെ വീട് പണി തുടങ്ങിയത്. അതിനനുസരിച്ചുള്ള അത്യാവശ്യം എൻ്റെ സ്വർണവും ഒക്കെ ഉപയോഗിച്ചാണ് പുതിയൊരു വീട് വരെ എടുത്തത്. അങ്ങനെ ആ വീട്ടിൽ കൂടിയിട്ട് ഇപ്പൊ മൂന്ന് വർഷം തികയണേ ഉള്ളൂ. ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തന്നെ, ഈ മൂന്ന് വർഷമല്ല പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ ഒരു എട്ട് പത്ത് എട്ടോ അല്ല അഞ്ചെട്ട് തവണകളായി ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ എന്നെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുപോണു. ഒന്നര വർഷം ഒന്നര വർഷം മുന്നേ ഇതേ സെയിം ഖത്തറിന്നൊരു പെണ്ണിന്റെ കേസ് കാരണം ഞാൻ ഈ വീട്ടിൽ കൂടിയതിന് ശേഷം രണ്ട് ആൺകുട്ടികളാണ് എനിക്കുണ്ടായത്. ഖത്തറിലൊരു പെണ്ണ് തമ്മിലുള്ള ഒരു വീഡിയോസും കാര്യങ്ങളും ഇതുപോലെ എനിക്ക് ഞാനായിട്ട് അന്വേഷിച്ച് പോയി കണ്ടെത്തുന്നതല്ല, പല രീതിയിൽ എന്റെ അടുത്തേക്ക് ആ വീഡിയോ എത്തിയപ്പോ ആളാണ്. അപ്പൊ ആളെടുത്ത് തെറ്റ് സംഭവിച്ചിട്ടാണല്ലോ ഈ വീഡിയോസും ആളും ആ ഒരു ലേഡീനെ ഒഴിവാക്കിയതിന്റെ പേരിലാണ് ആ വീഡിയോ എനിക്ക് കിട്ടിയത്. അന്ന് ഇതേപോലെ ഒരു ഫാമിലി ഇഷ്യൂസ് ഉണ്ടായപ്പോ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു ഒന്നര വർഷത്തിന് മുന്നേ. അങ്ങനെ ഇറക്കി വിട്ട് അപ്പൊ എന്റെ കൂടെയുള്ള മക്കളെ പഠനം ബ്ലോക്കാ. എന്റെ വീട് താമരശ്ശേരിയാണ്, മക്കള് പഠിക്കുന്നത് കൊണ്ടോട്ടിയാണ്. അപ്പൊ മൂത്ത മോനിപ്പോ നാലാ അന്ന് നാലാം ക്ലാസ്സിലായിരുന്നു ഒന്നര വർഷം മുന്നേ. അപ്പൊ ആ സമയത്ത് മോന്റെ പഠനം ബ്ലോക്ക് ആവുകയാണ്, എക്സാം കാര്യങ്ങളൊക്കെ സ്റ്റോപ്പായ സമയത്ത് ഇതേപോലെ ഒരു കോർട്ട് ഓർഡർ കോർട്ട് ഓർഡർ പ്രകാരം എനിക്ക് ഇവിടെ കയറി മക്കളെ പഠനത്തിന്റെ ആവശ്യത്തിന് വീട്ടിൽ പുതിയ വീട്ടിൽ കയറി താമസിക്കാനുള്ള ഓർഡറൊക്കെ കിട്ടി. പക്ഷെ അപ്പോഴൊക്കെ ഇവരെന്താ എന്നെ നിരന്തരം ഭീഷണിപ്പെടുത്തുക, ഞാനാണ് ചില ആള് ചെയ്ത പ്രവൃത്തി, ഹസ്ബൻഡ് ചെയ്ത പ്രവൃത്തി മറ്റൊരു തരത്തിൽ എനിക്ക് കിട്ടുമ്പോ അത് എല്ലാത്തിനും കുറ്റപ്പെടുത്തുന്നത് എന്നെ മാത്രമാണ്. ഹസ്ബൻഡിന് ലഹരി പുറത്താണെങ്കിൽ പോലും ഹസ്ബൻഡ് ഈ പിന്നെയും പിന്നെയും ആ ഒരു തെറ്റിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പോയോണ്ടിരിക്കുക. അന്ന് കോർട്ട് ഇവരെ നിർബന്ധപ്രകാരം ഫാമിലി ഒത്തുതീർപ്പാക്കുക, കോർട്ട് വരെ ഞങ്ങൾ കേസ് വരെ ഫയൽ ചെയ്തു, ഇത് ബന്ധം വേർപ്പെടുത്താൻ ഒന്നര വർഷം മുന്നേ. ആ സമയത്ത് ഹസ്ബൻഡ് ഖത്തറിന്ന് വന്ന് ഇനി ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവൂല, ഇനി മുന്നോട്ട് യാതൊരു ഇങ്ങനത്തെ ഒരു യാതൊരു പ്രശ്നവും ഉണ്ടാവൂല, ഞാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോയിക്കോളാന്ന് കോർട്ട് മുഖാന്തരം സൈൻ ചെയ്ത് എഗ്രിമെന്റ് സൈൻ ചെയ്താണ് ഹസ്ബൻഡ് എന്നെയും മക്കളെയും വീട്ടിൽ നിന്ന് എന്റെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നിട്ടും പിന്നെ അതൊക്കെ ഒരു ഭീഷണിയായിട്ട് ഞാൻ കേസ് കൊടുത്തു. ഞാൻ ബന്ധം വേർപ്പെടുത്താന്നുള്ള തീരുമാനത്തിലായിരുന്നു അന്ന് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ ആളത്രയും നിർബന്ധം, ഞാനും മക്കളും വേണം. എന്നുവെച്ചാ കുടു ഞങ്ങള് വീട്ടിൽ പാർത്തതിന് ശേഷം ഒരു വർഷം തികയണേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാനും ഭാര്യയും മക്കളും ഭാര്യയും പിണങ്ങിപ്പോയി എന്ന് പറയുന്നത് കുടുംബത്തിലൊരു നാണക്കേടാണല്ലോ.
ജുൽനയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മക്കളുണ്ട്. സ്വന്തമായിട്ട് ഭർത്താവ് വീടൊക്കെ വെച്ചു. അപ്പൊ ഒരു വീട് വെച്ച് അതിൽ താമസിക്കുക എന്നൊക്കെ പറയുന്നത് ഏതൊരു സ്ത്രീയുടെ ഒരു സ്വപ്നമാണ് അല്ലെ? ഭർത്താവ് ആയി, രണ്ട് മക്കളായി, അതുപോലെ വീടായി, ഇനി ബാക്കി സുഖജീവിതം എന്ന് ചിന്തിക്കുന്ന സമയത്തും ജുൽനയെ അലട്ടുന്നത് ഒരുപാട് സ്ത്രീകളുമായിട്ടുള്ള പര പുരുഷ അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധങ്ങളാണ്. ഈ ഒരു ഭർത്താവിന് ഒരുപാട് ബന്ധങ്ങളുണ്ട്. അപ്പൊ അതില് ഒരു ഇയാൾ ഒന്നിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളല്ല കേട്ടോ. ഒരാൾ കഴിഞ്ഞ് മടുക്കുമ്പോൾ മറ്റൊരാളിലേക്ക് പോകും. അപ്പൊ ഈ ആദ്യം ഡംപ് ചെയ്യുന്ന സ്ത്രീ എന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഇയാളുടെ അതായത് ഇയാളുടെ ഭാര്യ അതായത് ജുൽനയുടെ നമ്പർ എടുത്തുകൊണ്ട് അതിലേക്ക് വിളിക്കുന്നു. അങ്ങനെ അവർ തമ്മിലുണ്ടായിരുന്ന വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നു. ഇതൊക്കെ ഒരു ഭാര്യയുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകൾ എത്രത്തോളാണെന്ന് പുരുഷന്മാർ ചിന്തിക്കുന്നുണ്ടോ? എത്രത്തോളം പ്രയാസപ്പെട്ടായിരിക്കും ഓരോ ഭാര്യ ഇത് സഹിക്കുന്നുണ്ടാവുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഭർത്താവ് മറ്റൊരു കണ്ണോടുകൂടെ വേറെ സ്ത്രീയെ നോക്കുന്നത് പോലും ഒരു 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 ഭാര്യക്ക് സഹിക്കില്ല. പിന്നെയാണോ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. ഈ ഒരു ജുൽന എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരുപാട് പ്രയാസങ്ങൾ അവർ സഹിച്ചു. ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. പല പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഓരോന്ന് മധ്യസ്ഥം പറഞ്ഞുകൊണ്ട് അവളെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവാണ് ഉണ്ടായത്. അവസാനം ഒരു സാഹചര്യത്തിൽ വീടൊക്കെ വെച്ച് അതിൽ താമസിച്ച് ഒരു വർഷമായപ്പോഴത്തേക്ക് അവള് അവിടെ നിന്ന് എനിക്ക് വയ്യാന്ന് വിചാരിച്ച് ഇറങ്ങിപ്പോയപ്പോഴും ഭർത്താവ് വീണ്ടും തിരിച്ചു വന്ന് അവളെ കൊണ്ടുപോയി. കാരണം വീട് വെച്ച് ഒരു വർഷത്തിനുള്ളിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് ഭർത്താവിന് നാണക്കേടല്ലേ എന്നുള്ള ചിന്ത കൊണ്ടാണ് അവളെ തിരിച്ചു വിളിച്ചത്. ഇവിടെ നമുക്ക് വേദനാജനകമായിട്ട് തോന്നുന്നൊരു കാര്യം, ഇത്രയും കാലം ജുൽന ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചില്ല എന്നുള്ളതാണ്. അവള് വിചാരിച്ചത് എൻ്റെ രണ്ട് മക്കളുടെ വാപ്പയല്ലേ, അപ്പൊ അയാളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുക ശരിയാകുമായിരിക്കും എന്നുള്ള ചിന്തയോട് കൂടെ പോയി. ഡിവോഴ്സിന് കുറച്ച് മുന്നേ ശ്രമിച്ചിരുന്നെങ്കിലും ഭർത്താവ് അതിനും സമ്മതിച്ചില്ല, ഡിവോഴ്സും കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇയാൾക്ക് പേരിനൊരു ഭാര്യ, അതുപോലെ ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധങ്ങൾ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്നാണ് ഇതില് ജുൽന പറഞ്ഞു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോഴെങ്കിലും ജുൽന ഇത് പുറത്തു വന്ന് സംസാരിക്കാൻ കാണിച്ച മനസ്സിന് നമ്മളൊരു അംഗീകാരം കൊടുക്കണം. കാരണം ഒരുപാട് സ്ത്രീകൾ ഇതുപോലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ച് അവരെ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ ജീവിതത്തെ മടുത്തുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷെ ജുൽന ഇവിടെ അതല്ല ചെയ്തത്. ജുൽന വളരെ ആത്മാർത്ഥമായി സത്യസന്ധമായിട്ട് ധൈര്യത്തോടു കൂടെ ആളുകളുടെ മുന്നിൽ വന്ന് പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് സത്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞു. അതന്നെയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത്. അതല്ലാതെ ഇങ്ങനത്തെ കഥകൾ കേൾക്കുന്ന സമയത്ത് ആത്മഹത്യയും അതുപോലെ തന്നെ വേറെന്തെങ്കിലും വഴിവിട്ട ചിന്തകളും അല്ല വേണ്ടത്. എൻ്റെ ഭർത്താവ് ഇങ്ങനെയല്ലേ, ഞാനിങ്ങനെയായി കളയാമെന്നുള്ള ചിന്തയല്ല ഭാര്യയ്ക്ക് വേണ്ടത്. അത് പുറത്ത് പറയാം, ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ പുറത്തു കൊണ്ടുവരിക. അവര് ഒരുപാട് ഇത് പുറത്തുള്ള ആളുകളൊന്നും അറിയില്ല കാണില്ല എന്നൊക്കെ വിചാരിച്ച് അവര് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം, അവരെ എക്സ്പോസ് ചെയ്യണം. കാരണം അവരെ എക്സ്പോസ് ചെയ്യുമ്പോൾ മാത്രമേ ഇതുപോലുള്ള ആളുകൾ ഞാൻ പുറത്ത് വരും കാണും എന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടാവുകയും അതിന് അവര് നല്ല രീതിയിൽ പ്രതികരിക്കുകയും തിരിച്ചവരുടെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്യുള്ളൂ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇത് കണ്ട സമയത്ത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചന്ദൻ, ബൈ.